ഇതൊരെണ്ണം അരയിൽ വേണം ഒരു പെണ്ണിന്, എങ്കിലൊരു ഭംഗി ഉണ്ടാകൂ. തനിക്കതില്ലെന്ന് അന്ന് കുളത്തിൽ വീണപ്പോഴേ മനസ്സിലായത്. നന്ദാവനെ മിഴിച്ചു നോക്കി. എല്ലാം നോക്കി വെച്ചിട്ടുണ്ടല്ലേ വഷളൻ. എൻ്റെ വഷളത്തരം മുളിനി കാണാൻ പോകുന്നതേ ഉള്ളൂ. സിദ്ധു അതും പറഞ്ഞു നന്ദ എടുത്തു ടേബിളിൻ്റെ പുറത്തിരുത്തി. അവളോട് അവൻ ചേർന്ന് നിന്നുകൊണ്ട് സാരിക്കുള്ളിലൂടെ കൈ കടത്തിക്കൊണ്ട് ഹിപ് ചെയിൻ അരയിലൂടെ വലിച്ചു കൊണ്ട് കൊളുത്തിട്ടു. നന്ദ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ്റെ ഇരു ചുമലിലും കൈ അമർത്തിപ്പിടിച്ചു. സിദ്ധു സാരി നീക്കി അവളുടെ പൊക്കിൾ ചുഴിൽ ചുണ്ടുകൾ അമർത്തി. ഉള്ളിലൊരു മിന്നൽ പിണർ പാഞ്ഞു പോലെ അവളൊന്ന് പുളഞ്ഞു. അവൻ്റെ മുടികളിൽ അവളുടെ വിരലുകൾ വേദന പടർത്തി. അനുവാദം ചോദിക്കണോ ഞാൻ ഇനിയും? വയ്യടി ഇനിയും കാത്തിരിക്കാൻ. സ്വന്തമാക്കിക്കോട്ടെ ഞാൻ എല്ലാ അർത്ഥത്തിലും. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറയുന്നവനെ നോക്കി അരുതെന്ന് പറയാൻ അവൾക്ക് തോന്നിയില്ല. എന്തിൻ്റെ പേരിൽ ഇനിയും ഇവനെ അകറ്റി നിർത്തും താൻ? ഇനിയുള്ള ജീവിതം സിദ്ധാർത്ഥിനൊപ്പമാണ്. അവൻ്റെ ജീവനായും ജീവിതമായും മാറിയത് താനാണ്. അവനെ വേദനിപ്പിക്കാനാവില്ല. പൂർണ്ണ മനസ്സോടെ ഞാൻ തയ്യാറാണ് സിദ്ധുവിൽ ലയിക്കാൻ. നന്ദവനെ നോക്കി പറഞ്ഞു. സിദ്ധു അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്തുകൊണ്ട് മുടിയിലിട്ടിരുന്ന ക്ലിപ്പൂരി മാറ്റി അവളുടെ മുടി അഴിച്ചിട്ടു. നന്ദയുടെ ഹൃദയം പതിമടങ്ങ് മിടിച്ചുകൊണ്ടിരുന്നു. അവളുടെ ശരീരത്തിൽ വിറയൽ പടർന്നു കയറി. സിദ്ധു അവളുടെ മുടികൾ ഒരു വശത്തേക്ക് മാറ്റി പുറം കഴുത്തിൽ ചുംബിക്കുമ്പോൾ നന്ദ ഒന്ന് ഉയർന്നു പൊങ്ങി അവൻ അമർത്തിപ്പിടിച്ചു. അവൻ്റെ ചുമലിൽ അവൻ്റെ ചുണ്ടിൻ്റെ ചൂടറിഞ്ഞു. നിന്നിലൊരു ചുംബനമഴ തീർത്തുകൊണ്ട് പതിയെ പതിയെ ഞാൻ നിന്നെ അറിയും നന്ദ. കാരണം കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷങ്ങളും പ്രണയത്തോടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് എന്നിലേക്ക് മാത്രമായി നീ ചുരുങ്ങും. നിന്റെ മനസ്സിനലട്ടുന്ന ഒരു ചിന്തകളും ഇന്നു മുതൽ നിന്നെ ശല്യപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. സിദ്ധു അവളുടെ മുഖം കയ്യിലെടുത്ത് അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. അളക, എന്നെ ഒന്ന് ചുംബിക്കാമോ? അത്രയും നേർത്തായിരുന്നു അവൻ്റെ സ്വരം. നന്ദയുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. ഒരു വട്ടം എന്നെ ഒന്ന് ചുംബിക്കാമോ അളക? വീണ്ടും നേർമയായ സ്വരം. അവളൊന്ന് കുളിർന്നു. അവൻ തന്നെ അവൻ്റെ അടിമയാക്കുകയാണെന്നും ഇങ്ങനെ പതിയെ വലിച്ചടിപ്പിച്ചു. മൂന്നാമത്തെ ചോദ്യത്തിന് മുൻപ് നന്ദ അവൻ്റെ നെറുകയിൽ ചുണ്ട് ചേർത്തിരുന്നു. അവൾ അവനിൽ നിന്നും അകന്നു മാറും മുന്നേ സിദ്ധു അവളുടെ ചുണ്ടുകളെ ബന്ധിച്ചിരുന്നു. സാവധാനമായിരുന്നു അവനെല്ലാം ചെയ്തത്. അവൾ ഒട്ടും വേദനിപ്പിക്കാതെ അവൻ ആ ചുണ്ടുകൾ നുണഞ്ഞെടുത്തു.
ചെറിയുടെ രുചിയായിരുന്നു അവളുടെ ചുണ്ടുകൾക്ക്. കിതപ്പോട് നന്ദ അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. സിദ്ധു അവളെ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. ബെഡിൽ നിറയെ റോസ് പെറ്റൽസ് ആയിരുന്നു. അതിലൊരു ദളമായി അവൾ മാറിയപ്പോൾ അവളിലെ തേൻ നുകരാൻ വന്നൊരു വണ്ടായി അവനും മാറി. നന്ദ അവനെ നോക്കാനാകാതെ കണ്ണുകൾ മുറക്കി അടിച്ചു ചിരിച്ചു പിടിച്ചു. സിദ്ധു അവൾക്ക് മേലെ കൈകുത്തി നിന്നും അവളെ നോക്കി. സിദ്ധു അവളുടെ കഴുത്തിൽ മൂക്കുരസി. നന്ദ ഒന്ന് മൂളിക്കൊണ്ട് ചുണ്ട് കടിച്ചു പിടിച്ചു. സിദ്ധു ബെഡിലേക്ക് കിടന്നുകൊണ്ട് അവളെ വലിച്ചു അവൻ്റെ മേലേക്കിട്ടു. നന്ദ അവനെ നോക്കാനാകാതെ കണ്ണുകൾ ഇറുക്കി പൂട്ടി. തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും നാണായോ? സിദ്ധു അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചപ്പോൾ നന്ദ കണ്ണു തുറന്ന് അവനെ നോക്കി. നന്ദ അവൻ്റെ നെഞ്ചിൽ മുഖമർത്തി വെച്ചു. സിദ്ധുവിൻ്റെ കൈകൾ അവളുടെ പിൻഭാഗത്തെ ബ്ലൗസിൻ്റെ ഹുക്കിൽ പിടുത്തമിട്ടു. അതഴിഞ്ഞു മാറുന്ന വിറയലോട് നന്ദ അറിഞ്ഞു. സിദ്ധു, വിറയലോടെ അവൾ വിളിച്ചു. തടയല്ലേ അളക. സിദ്ധുവിൻ്റെ സ്വരം നേർത്തതായിരുന്നു. അവളുടെ ചുണ്ടുകളെ ബന്ധിച്ചുകൊണ്ട് തന്നെ സിദ്ധു അർദ്ധനഗ്നനാക്കിയിരുന്നു. അവൻ അവളുടെ കണ്ണുകളിലും നെറ്റിത്തടത്തിലും കവിളുകളിലും ചുണ്ടുകൾ ചേർത്ത് അവളെ ബെഡിലേക്ക് കിടത്തി അവളെ നോക്കി. ആദ്യമായി പെണ്ണുടലിൻ്റെ ഒരു ചൂടറിഞ്ഞ സിദ്ധുവിൻ്റെ ഹൃദയത്താളം മുറുകി. അവന് മുമ്പിൽ താൻ അർദ്ധനഗ്നയാണെന്ന് തിരിച്ചറിഞ്ഞ തൻ്റെ ലജ്ജയോട് മുഖം പൊത്തി. സിദ്ധു ടീഷർട്ട് ഊരിയെറിഞ്ഞ് അവളിലേക്ക് ചാഞ്ഞു. ഇരുവരുടെയും കുറുകലുകളും മൂളലുകളും നേർത്ത നിശ്വാസങ്ങളും കിതപ്പുകളും മാത്രം ആ മുറിയിൽ പ്രതിധ്വനിച്ചു കൊണ്ടിരുന്നു. ഒരുപാട് കാലമായി വരണ്ടു വറ്റിക്കിടന്നൊരു നദിയിൽ ആദ്യമായൊരു ചാറ്റൽ മഴയായി പിന്നീടൊരു കുത്തൊഴുക്കായി അവൻ മാറിയിരുന്നു. ഒരുവൻ്റെ ഇല്ലായ്മയിൽ അവനിൽ തന്നെ ജീവിതം അവസാനിപ്പിച്ചവൾക്ക് മറ്റൊരുവനുടെ പുതുജീവൻ ഉരുവായി. ഹൃദയത്തിലും മനസ്സിലും അവളിലെ പെണ്ണിനെ വികാരങ്ങളിലും ഒരു പേമാരി പോലെ അവൻ പെയ്തിറങ്ങി. എന്നോ തൻ്റെ മോഹങ്ങളും സ്വപ്നങ്ങളും ഉപേക്ഷിച്ചവൾക്ക് അവൻ പുതുനിറങ്ങൾ ചാലിച്ചു നൽകി. അവളിലെ പെണ്ണിനെ വികാരങ്ങളാൽ തള്ളിവിട്ട നിമിഷം തന്നെ ഒരു നേരത്തെ കാറ്റുപോലെ അവളിൽ അവൻ പ്രവേശിച്ചു. അവനെല്ലാം വളരെ സാവധാനത്തിലായിരുന്നു നീക്കിയത്. കാരണം അവൾ ഒരിക്കലും വേദനിക്കരുത് അവൻ ആഗ്രഹിച്ചിരുന്നു. പാതി വഴിയിൽ അവളൊന്നും ഉപേക്ഷിച്ച് പോകരുതെന്ന് അവൻ്റെ നിർബന്ധം കൂടിയായിരുന്നു. കാരണം പൂർണ്ണമായും ഗോകുലിൻ്റെ ഓർമ്മകളിൽ നിന്നും അവളെ പുറത്തു കൊണ്ടുവരാൻ ഈ കടന്നു പോകുന്ന ഓരോ നിമിഷവും അത്രമേൽ പ്രാധാന്യമായിരുന്നു അവന്. ആദ്യമൊന്ന് നിറങ്ങിയെങ്കിലും അവൻ്റെ മായാജാലത്തിൽ അവൾ മറ്റൊരു ലോകത്തെത്തിപ്പെടുകയായിരുന്നു. അവൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ പലവട്ടം അവളുടെ ചുംബനങ്ങൾ അവനെ തേടി വന്നു. ഇരു മനസ്സും ഇരുമെയ്യും ഒന്നായി കഴിഞ്ഞ നിമിഷത്തിൽ നന്ദയുടെ കൺകോണിൽ നിന്ന് ഒഴുകിയിറങ്ങിയ നീർത്തുള്ളിയെ സിദ്ധു ചുണ്ടുകൊണ്ട് ഒപ്പിയെടുത്തു. കിതപ്പോട് അവൻ്റെ നെഞ്ചിൽ വീണവളെ ചേർത്ത് പിടിച്ചു. അങ്ങനെ കിടന്നു. എങ്കിലും അവളെയും കോരിയെടുത്ത് അവൻ വാഷ്റൂമിലേക്ക് പോയി. ആലസ്യത്തിൻ്റെ കണ്ണുകൾ അടച്ചവളെ മേല് കഴുകി അവൻ തന്നെയായിരുന്നു ബെഡിൽ പുതപ്പിച്ച് കിടത്തിയത്. സിദ്ധു ഫ്രഷായി വന്നു. അവളുടെ പുതപ്പിനുള്ളിലേക്ക് നൂണ്ട് കയറി അവളെ പൊതിഞ്ഞു പിടിച്ചു കിടന്നു. സിദ്ധു പ്രണയത്തോടെ അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തു കണ്ണുകൾ അടച്ചു. രാവിലെ സിദ്ധു കണ്ണു തുറക്കുമ്പോൾ നന്ദ കുളി കഴിഞ്ഞ് ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. അവനൊന്ന് ഫ്രഷായി അവളുടെ പിന്നിലൂടെ കൈ ചേർത്ത് ചുമലിൽ മുഖമർത്തി വെച്ചു. ഗുഡ് മോർണിംഗ് വൈഫി. അവളുടെ കവിളിലൊന്ന് ഉമ്മ വെച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞപ്പോൾ നന്ദ നാണത്തോടെ മുഖം താഴ്ത്തി. വേദനയുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവളെ തിരിച്ചു നിർത്തി അവൻ ആകുലതയോടെ ചോദിച്ചു. ചെറിയൊരു പുകച്ചിൽ പോലെ, വേറെ പ്രശ്നമില്ല. നന്ദയ്ക്കെന്തോ അവൻ്റെ മുഖത്ത് നോക്കാൻ ചമ്മലായിരുന്നു. ആദ്യത്തെ റിലേഷന് നല്ല ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഞാനിവിടെ വായിച്ചിട്ടുണ്ട്. ചിലർക്ക് പനിയും യൂറിനറി ഇൻഫെക്ഷനും വരും. 2 ദിവസത്തേക്ക് എൻ്റെ പെണ്ണ് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് ഒന്ന് നിർത്ത് സിദ്ധു. നന്ദ നാണത്തോടെ അവൻ്റെ നെഞ്ചിൽ മുഖമർത്തി വെച്ചു. സിദ്ധു ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അയ്യോ, ഇതിലേക്ക് എന്ത് നാണിക്കാനിരിക്കുന്നു നന്ദ. നന്ദ മുഖമുയർത്തി അവനെ കൂർപ്പിച്ച് നോക്കി. സിദ്ധു എന്നെ നന്ദ എന്നല്ലല്ലോ വിളിക്കാറ്. ഓ അങ്ങനെ, സോറി പൊന്നെ. വന്നോടി, കുടിക്കാം, വന്നേ ടീ കുടിക്കാം. സിദ്ധു അവളെ കൊണ്ടുപോയി സോഫയിലിരുത്തി. കേറ്റിൽ വെള്ളം തെളിപ്പിച്ചെടുത്ത് 2 കപ്പുകളിലൊഴിച്ചു. പാൽപ്പൊടിയും പഞ്ചസാരയും ഇട്ട് അതിൽ ടീ ബാഗും ഇട്ട് ഒരു കപ്പ് നന്ദയ്ക്ക് കൊടുത്തു. കുടിക്ക്, ഇന്ന് എൻ്റെ പെണ്ണിന് ഫുൾ റെസ്റ്റ്. അവളുടെ മൂക്കിൽ മൂക്കുരസിക്കൊണ്ട് സിദ്ധു പറഞ്ഞു. ഇപ്പം മനസ്സിൽ ഞാനും നമ്മുടെ കഴിഞ്ഞുപോയ നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. സന്തോഷത്തോട് സിദ്ധു ചോദിച്ചു. നന്ദ കപ്പ് ടീപ്പോയിൽ വെച്ചിട്ട് അവനെ നോക്കി. ട്രീറ്റ്മെന്റ് ഫലിച്ചു തുടങ്ങിയല്ലേ സിദ്ധു? Sex therapy. Sidhu വിളറിയ മുഖത്തോടെ അവളെ നോക്കി. അളക, അത് തന്നെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ അകിയാണ് ഇങ്ങനൊരു വഴി. സിദ്ധു കുറ്റബോധത്തോടെ മുഖം കുനിച്ചു. ഞാൻ ഒരിക്കലും ഒരു സൈക്കാട്രിസ്റ്റ് പേഷ്യൻ്റാണെന്ന് പുറലോകം അറിയരുത്. ഞാൻ പോലും അറിയാതെ സിദ്ധുവിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയായിരുന്നല്ലേ. മെഡിസിൻ ഭക്ഷണത്തിലൂടെ തന്നു. ഒടുവിൽ മനസ്സിലും ശരീരത്തിലും സിദ്ധുവിനെ തന്നെ നിറച്ചു വെച്ചു. എനിക്കെന്ത് മേന്മയാ സിദ്ധു ഉള്ളത്. ഇത്രത്തോളം സ്നേഹിക്കപ്പെടാൻ ഞാനെന്ത് പുണ്യാ ചെയ്ത്? നന്ദ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. സിദ്ധു അവളെ നെഞ്ചോട് ചേർത്ത് ശിരസിൽ മുഖമർത്തി വെച്ചു. നിന്നെ കിട്ടിയതല്ല അളക എൻ്റെ പുണ്യം. നിന്നെ ഒരിക്കലും വിട്ട് പിരിയാനോ അകന്നു നിൽക്കാനോ കഴിയാത്ത വിധം എൻ്റെ മനസ്സ് അത്രത്തോളം അടിമപ്പെട്ടു പോയി. നീ അനുഭവിക്കുന്ന മാനസിക സംഘർഷം, ഗോകുലിൻ്റെ വേർപാട്, നിന്നിലുണ്ടാക്കിയ ഡ്രോമ, നിന്റെ ജാതകദോഷം കൊണ്ട് ഗോകുൽ മരിച്ചെന്ന് ആരോ പറഞ്ഞത് നിന്റെ ഹൃദയത്തിലായിരുന്നു പതിഞ്ഞത്. അന്നു മുതൽ നീ സ്വയം വിശ്വസിച്ചു കുറ്റബോധത്തിൽ മനസ്സ് നീറ്റുകയായിരുന്നു. ഗോകുലിൻ്റെ മരണത്തിന് ഉത്തരവാദി താൻ മാത്രമാണെന്ന്, തന്നെ കണ്ടുമുട്ടില്ലായിരുന്നെങ്കിൽ ഗോകുൽ ജീവനോടുണ്ടാകുമെന്നായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള തൻ്റെ ജീവിതം ആ കുറ്റബോധത്തിൻ്റെ പുറത്തായിരുന്നു. ഗോകുലിൻ്റെ വിധവയായി ജീവിക്കാൻ തീരുമാനിച്ചു. താൻ കാരണം ജീവിതം നഷ്ടപ്പെട്ട ഗോകുലിന് വേണ്ടി സ്വന്തം ജീവിതം ബലിയർപ്പിച്ചു ജീവിക്കുക. നിറങ്ങൾ ഉപേക്ഷിച്ചു, അമ്പലം ഉപേക്ഷിച്ചു, പ്രണയം സ്നേഹവും വിവാഹവും ജീവിതം ഉപേക്ഷിച്ചു. തീർത്തും മറ്റൊരാളായ നന്ദയായി മാറി. ഞാൻ തൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്ന വരെയുള്ള കാര്യങ്ങൾ ഇതായിരുന്നില്ല അളക. നന്ദൊരു പൊട്ടിക്കരച്ചിലൂടെ അവൻ്റെ ചുമല് മുഖമർത്തി കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് വിതുമ്പിക്കരഞ്ഞു. സിദ്ധു അവളുടെ പിൻകഴുത്തിൽ തഴുകി ആശ്വസിപ്പിച്ചു. എന്നെ ഇത്രത്തോളം ആരും മനസ്സിലാക്കിയിട്ടില്ല സിദ്ധു. എൻ്റെ മാനസിക സംഘർഷം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഞാൻ അനുഭവിച്ച കുത്തുവാക്കുകളും പഴി ആരും ശ്രദ്ധിച്ചിട്ടില്ല. കുറ്റബോധം കൊണ്ടു ഉയറി മരിക്കാൻ വരെ ശ്രമിച്ച് എൻ്റെ മനസ്സാരും കണ്ടിട്ടില്ല. എങ്ങനെയാ സിദ്ധു എൻ്റെ ആത്മാവ് വരെ തൊട്ടറിഞ്ഞത്? നന്ദ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കാരണം ഞാൻ നിന്നെ ഒരുപാട് പ്രണയിക്കുന്ന അളക. നിന്നോളം മറ്റൊന്നും എൻ്റെ ആത്മാവിൽ തൊട്ടിട്ടില്ല. നിന്നെ എനിക്ക് നഷ്ടപ്പെടുത്താനാവില്ല. അതുകൊണ്ടാ നീ പോലും അറിയാതെ ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത്, നിന്റെ മനസ്സിലെ ഡ്രോമ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ആകെ നിർദ്ദേശിച്ചതാണ് സെക്സ് തെറാപ്പി. പരസ്പരം ഒന്നായി കഴിഞ്ഞാൽ നിന്റെ മനസ്സിലും ചിന്തകളിലും ഞാൻ മാത്രമേ ഉണ്ടാകുമെന്ന് അവൻ പറഞ്ഞു. അല്ലാതെ ഞാൻ മനഃപൂർവ്വം സിദ്ധു, എനിക്കറിയാം എന്ന് എനിക്ക് വേണ്ടി സിദ്ധു ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാത്തിരുന്നിട്ടുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും ഞാനൊന്നും അറിയാത്ത പോലെ പെരുമാറിയതും ഈ ട്രോമയിൽ നിന്ന് എനിക്ക് പുറത്തു വരാൻ വേണ്ടിയായിരുന്നു. ഇനി ഒരിക്കലും പഴയ നന്ദയാകരുത്, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. സിദ്ധു അവളുടെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. നന്ദ അവൻ്റെ നെറുകയിൽ ചുംബിച്ചു. ഏറെ നേരം ഇരുവരും പരസ്പരം പുണർന്നു. അങ്ങനെ തന്നെ ഇരുന്നു. വാഗമണിലെ 3 ദിവസത്തെ വാസത്തിന് ശേഷം അവർ നാട്ടിലേക്ക് തിരിച്ചു. ചേച്ചി, അങ്ങനെ അത് കഴിഞ്ഞല്ലേ? നന്ദയുടെ കഴുത്തിലെ ചുവന്ന പാടിൽ തൊട്ടുകൊണ്ട് ദേവു കണ്ണിറുക്കി ചോദിച്ചപ്പോൾ നന്ദ ചുവന്ന മുഖത്തോടെ അവളെ നോക്കി കണ്ണുകൂർപ്പിച്ചു. കള്ളി പെണ്ണേ! ദേവു നന്ദയുടെ കവിളിൽ വലിച്ചു വിട്ടു. എന്താ ചേച്ചിയുമായി കൂടെ ഒരു രഹസ്യം പറച്ചില്? നന്ദൻ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏഹേയ് ഒന്നുമില്ല, ചിലരുടെയൊക്കെ മാവ് പോത്ത കാര്യം പറഞ്ഞതാ. ദേവു ഡ്രൈവ് ചെയ്യുന്ന സിദ്ധുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സിദ്ധു മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് മിററിലൂടെ നന്ദയെ നോക്കി കണ്ണിറക്കി കാണിച്ചു. നന്ദ പിടച്ചിലൂടെ നോട്ടം മാറ്റി. രണ്ടാളുടെയും നോട്ടം കുസൃതിയും നന്ദൻ പുഞ്ചിരിയോടെ നോക്കി. ദിവസങ്ങൾ കടന്നുപോയി. സിദ്ധുവിലേക്ക് നന്ദ കൂടുതൽ അടുത്തുകൊണ്ടിരുന്നു. അവൻ വലിച്ചടിപ്പിച്ചു കൊണ്ടിരുന്നു. വില്ലയിൽ നിന്നും താമസം മാറാൻ നന്ദ തന്നെ സിദ്ധുവിനോട് ആവശ്യപ്പെട്ടു. ചികിത്സ കഴിഞ്ഞു. അശോകനും സാവിത്രിയും ചന്ദ്രനും വീട്ടിലേക്ക് തിരിച്ചെത്തി. സമുദ്രയിൽ വിശ്വയുടെയും വൈഷുവിൻ്റെയും വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. നിശ്ചയം കഴിഞ്ഞ ഒരു മാസമാകുമ്പോഴാണ് വിവാഹം. നിശ്ചയം വീട്ടിൽ തന്നെ അടുത്ത ബന്ധുക്കളെ മാത്രം ക്ഷണിച്ച് നടത്താനാണ് തീരുമാനം. നന്ദ പഴയതിലും കൂടുതൽ ഉത്സാഹവതിയും സന്തോഷവതിയുമായി. ഓരോ കാര്യങ്ങൾക്ക് ഓടി നടക്കുന്ന കണ്ട് നിർമ്മല നിറഞ്ഞ മനസ്സോടെ നോക്കി നിന്നു. തലേ ദിവസം തന്നെ നന്ദൻ അശോകനെയും സാവിത്രിയും ചന്ദ്രനെയും പോയി കൂട്ടിക്കൊണ്ട് വന്നു. കാവ്യയും നന്ദനും നിർമ്മലയും വൈശുവിന്റെ അമ്മയും കൂടിയാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. സന്ധ്യ ഒന്നിലും ഇടപെടാതെ മാറി നിന്നു. അളക, ഒന്നിങ്ങ് വരൂ, സിദ്ധു മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ താൻ നിന്നെന്തോ ചെയ്തുകൊണ്ടിരുന്ന നന്ദ ധൃതിയിൽ മുകളിലേക്ക് ഓടി.